ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Muvattupuzha government model ഹൈസ്കൂളിൽ കോർണർ പി ടി എയും മികവുത്സവവും നടത്തി. S M C chairman Nawaz P M യോഗം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തുന്നതിനൊപ്പം പാഠ്യേതര മികവുകളും അവതരിപ്പിച്ചാണ് കോർണർ പി ടി എ നടത്തിയത്.
Muvattupuzha government model high school corner P T എയും മികവുത്സവവും നടത്തി. പി ടി എ യോഗവും മികവുത്സവവും സ്കൂളിലെ വിദ്യാർത്ഥികളായ അഭിഷേക് കൃഷ്ണ, അക്ഷയ് കൃഷ്ണ എന്നിവരുടെ വീട്ടിൽ സംഘടിപ്പിച്ചത് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നവ്യ അനുഭവമായിരുന്നു. കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തുന്നതിനൊപ്പം അവരുടെ പാഠ്യേതര മികവുകളുടെ അവതരണവും നടത്തിക്കൊണ്ടാണ് മികവുത്സവം സംഘടിപ്പിച്ചത്. School S M C chairman Nawaz P M പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ഷെമീന ബീഗം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അമ്മമാർക്കായി ഈ അധ്യയന വർഷം വായനാ ദിനത്തിൽ തുടക്കമിട്ട മാതൃവായന എന്ന പരിപാടിയിൽ സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിച്ച് ഏറ്റവും കൂടുതൽ വായനക്കുറിപ്പുകൾ തയ്യാറാക്കിയ രാജേശ്വരിക്ക് ചടങ്ങിൽ സമ്മാനം നൽകി ആദരിച്ചു. സ്കൂൾ ലൈബ്രറി ഏറ്റവും ഫലവത്തായി ഉപയോഗിച്ച വിദ്യാർത്ഥിക്കുള്ള സമ്മാനത്തിന് എട്ടാം തരം വിദ്യാർത്ഥിനി ജാൻസി റാണി അർഹയായി. ബെസ്റ്റ് ഔട്ട്ഗോയിംഗ് വിദ്യാർത്ഥിക്കുള്ള സമ്മാനം പത്താം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ കരസ്ഥമാക്കി. കുട്ടികളും രക്ഷകർത്താക്കളും ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സബ് ജില്ലാ, ജില്ലാ മേളകളിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ നവാസ് പി എം ചടങ്ങിൽ വിതരണം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ബഷീർ വി എം, അധ്യാപകരായ Jason Joseph, Ramya Krishnan, school councillor Anu N മണി, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.